ഞാനക്ക് B B A.
Hi hello അസ്സാം വലൈക്കും, welcome back to another vlog. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് രാത്രിയിലെ എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പം ഓരോ ദിവസവും വ്യത്യാസമായിരിക്കുമല്ലോ എല്ലാവർക്കും. അപ്പോൾ ഇന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് ചെറിയ രീതിയിലെങ്കിലും ഒരു വ്ളോഗ് എടുക്കാമെന്ന് കേട്ടോ.
തനു.
തനു തനു എന്താക്കാ? തനു എന്താക്കാ? എഴുതേ? എന്താ എഴുതണേ? കുക്കുവാവയോ? ആ അടിപൊളിയായിട്ടുണ്ടല്ലോ. തനുവിൻ്റെ മൈലാഞ്ചി കാണിച്ചു കൊടുക്ക് കയ്യിൽ. ഇതാരിട്ടെന്നേ പെരുന്നാക്ക്? ഇതാരിട്ടെന്നേ? താത്തയോ? സൂപ്പർ ആയിക്കുന്നു കേട്ടോ. എഴുതിക്കോ.
തോന്ന്.
ഈ ഒരു സമയത്തൊക്കെ നമ്മുടെ വീട്ടിൽ സ്ഥിരം ഉള്ള പരിപാടികളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ തനുമോൾ ഇതാ ബുക്കിലൊക്കെ വരച്ച് കഴിഞ്ഞ് പിന്നെ കാലിലൊക്കെ എഴുതുന്നുണ്ട് കേട്ടോ. കയ്യിൽ കുത്തി വരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത കാലിലും അതേപോലെ രണ്ട് കാലിലും എപ്പോഴും കുത്തി വരച്ച് വെക്കും കേട്ടോ കാലിൻ്റെ അടിയിൽ. പിന്നെ കാലുകൊണ്ട് ഫോൺ വിളിക്കുകയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓള് ഫുള്ള് ബിസി ആയിരിക്കും. പിന്നെ ഈ സമയമാകുമ്പം എന്നും ഞാനും കളിക്കലൊക്കെയാണ് കേട്ടോ. ഇന്ന് നല്ല കച്ചറയായിരുന്നു കേട്ടോ ബുക്കിന് വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ രണ്ടുപേർക്കും ഓരോ ബുക്കൊക്കെ എടുത്തു കൊടുത്ത് അപ്പോൾ യാൻമോനും അതാ ഓരോന്ന് എഴുതും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ, വെക്കേഷനാണ്, അപ്പോൾ കളിയൊക്കെ തന്നെയായിരിക്കും. എന്നാലും ചില സമയത്ത് യാനുവിന് ചിത്രം വരക്കാനൊക്കെ കുറച്ച് ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. തനുമോള് പിന്നെ യാനു എന്തെടുക്കുകയാണെങ്കിലും ഓക്കും വേണം. ബുക്കായിക്കോട്ടെ, ഇനി എന്ത് സാധനമാണ്, ടോയ്സ് ആണെങ്കിലും യാനുവിൻ്റെ കയ്യിൽ എന്താ ഉള്ളത് അത് ഓക്ക് കിട്ടിയേ പറ്റുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഇതാ ഈ ഒരു റൂമിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ കൂട്ടിയിട്ടതെല്ലാം മടക്കി വെക്കാനുള്ള തുണികളാണ് കേട്ടോ. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഞാൻ 2-3 ദിവസം എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അലക്കിയിട്ടുള്ളതൊന്നും മടക്കി വെക്കാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ വന്നതിന് ശേഷം എല്ലാം അലക്കിയിട്ട് അങ്ങനെ മടക്കി വെക്കാനുള്ള പെൻഡിങ് ആയിപ്പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് അന്നന്ന് മടക്കുകയാണെങ്കിൽ നമുക്കിതൊരു ഈസി ആയിട്ടുള്ള പണിയാണ്. അല്ല ഇതേപോലെ കൂട്ടി വെക്കുകയെന്നുണ്ടെങ്കിൽ ഇത്ര ബോറിംഗ് ആയിട്ടുള്ളൊരു പണി വേറെ ഇല്ല അല്ലേ? എല്ലാവർക്കും ഇങ്ങനെ ആയിരിക്കില്ല, മടക്കി വെക്കാൻ ആർക്കും തന്നെ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇതാ പിന്നെ ഫുള്ള് ടോയ്സൊക്കെ പരത്തിയിട്ടിട്ട് അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ അവസ്ഥ. അപ്പം ഞാൻ ആ റൂമിൽ തന്നെ ഫുള്ള് അവിടെ വെച്ച് മടക്കുകയെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ബോറിംഗാണ്, മടക്കി വെക്കാനേ തോന്നൂല കേട്ടോ. ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഈ ഒരു ടേബിളിൻ്റെ മുകളിലോട്ട് കുറച്ച് കുറച്ച് ഞാൻ എപ്പോഴും ഇങ്ങനെ കേട്ടോ ചെയ്യുക. കുറേ അധികം മടക്കാനുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് ഇതേപോലെ എടുത്തിട്ട് വരും. എന്നിട്ട് അത് മടക്കി കഴിഞ്ഞിട്ട് അടുത്ത എടുത്തിട്ട് വരും. അപ്പം കുറേ മടക്കാനുള്ള ഒരു ഫീല് കിട്ടൂല കേട്ടോ. അപ്പം ഇങ്ങനെ അതൊരു ഇഷ്ടത്തോടു കൂടി ചെയ്യാനായിട്ട് പറ്റും.
അപ്പം ഇതേപോലെയൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആക്കണം കേട്ടോ. ആർക്കും ഇഷ്ടമല്ലാത്തൊരു പരിപാടിയായിരിക്കില്ലേ ഇത്. പിന്നെ നൈറ്റ് അധികവും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ചെയ്യുക. മടക്കി വെക്കാനുള്ളത് മടക്കി വെക്കും. പിന്നെ രാത്രിയിലേക്ക് എന്തെങ്കിലും ഫുഡ് ബാലൻസ് ഉണ്ടാക്കാനുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്യും കേട്ടോ. കാര്യമായിട്ട് പിന്നൊന്നുമില്ല, കുറച്ച് മക്കളെ കൂടെ കൂടുതൽ ടൈം സ്പെൻഡ് ആക്കുന്ന ഒരു ടൈമാണ് കേട്ടോ ഈ ഒരു സമയത്തൊക്കെ എന്ന് പറയുമ്പോൾ. കാരണം നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമായിരിക്കുമല്ലോ. അങ്ങനെ ഇതാ മടക്കി വെക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് അലമാറയിലേക്കൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ നമ്മുടെ വീടിൻ്റെ അടുത്ത് വിഷുവിൻ്റെ ആഘോഷങ്ങൾ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ആ കാണുന്ന ലൈറ്റ് കണ്ടില്ലേ, അവിടെ ഒരു വീടുണ്ട്. അവിടെ നല്ല പടക്കം പൊട്ടിക്കലും പൂത്തിരി കത്തിക്കലൊക്കെയാണ് കേട്ടോ. അപ്പം ജസ്റ്റ് അതൊന്ന് നിങ്ങളെയും കൂടെ കാണിച്ചു. ഇനി ഇതാ ഞാൻ കിച്ചണിൽ വന്നപ്പോഴാണെന്നുണ്ടെങ്കിൽ ഉച്ചക്കത്തെ ഫുഡ് ചോറും സാമ്പാറും ഉപ്പേരിയും മീൻ പൊരിച്ചതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ചോറ് കുറച്ച് കുറവാണ്. അപ്പം ഞാൻ അരി വെള്ളത്തിലിട്ടിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് എടുത്തിട്ട് കുറച്ച് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇതിലും സിമ്പിളായിട്ടുള്ള വേറെ റെസിപ്പി ഉണ്ടാവില്ല അല്ലേ, നമ്മുടെ ദോശ, നീർദോശ, ശീദോശ എന്നൊക്കെ പറയുന്നത്. കാരണം വെറും പച്ചരി എടുത്ത് കുറച്ച് വെള്ളവും ഉപ്പും ആണെന്നുണ്ടെങ്കിൽ സംഭവം സെറ്റായില്ലേ. അപ്പം ഞാൻ എപ്പോഴും കോമൺ ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി എന്ന് പറയാം കേട്ടോ ഈ ഒരു ദോശ. അപ്പോൾ വാക്ക് എപ്പോഴും പറയലുണ്ട്, ഇതല്ലാണ്ട് വേറൊരു കടി ഇവിടെ ഇല്ലേന്ന് കേട്ടോ. എത്രയൊക്കെ നമ്മൾ മറ്റുള്ള ഐറ്റംസ് ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിലും ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ദോശ തന്നെയാണ് കേട്ടോ. അതുമാത്രമല്ല മക്കൾക്ക് കഴിക്കാനും നല്ല ഇഷ്ടമാണ്. കുറച്ച് ഗീയോ അല്ലെങ്കിൽ ന്യൂട്രൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരും നന്നായിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ ഇതാ നല്ല ലൂസ് കൺസിസ്റ്റൻസി ആണല്ലോ നമ്മുടെ ഈ ഒരു ബാറ്ററിന് വേണ്ട. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല നമ്മുടെ പച്ചവെള്ളം തന്നെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് സെറ്റാക്കിയിട്ട് നമ്മുടെ ദോശയുടെ ബാറ്റർ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇനി ദോശ ചുട്ടെടുക്കലാണ്. അതിൻ്റെ കൂടെ തന്നെ ഉച്ചക്ക് മീൻ ഫ്രൈ ആക്കിയതിൻ്റെ കുറച്ച് ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇതാ തനുമോൾ എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ആൾ ഞാൻ എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും കുറച്ച് സമയം മാത്രമേ മാറി നിൽക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എവിടെയെന്നുള്ളത് തിരഞ്ഞിട്ട് ഞാൻ എവിടെയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ അടുത്തേക്ക് ആളെത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പപ്പടമുള്ളനായിരുന്നു കേട്ടോ ഉച്ചക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം അത് ചൂടോടുകൂടി ഫ്രൈ ആക്കിയിട്ട് കഴിക്കാനല്ലേ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഞാൻ ഉച്ചക്ക് ആവശ്യമുള്ളത് മാത്രം ഫ്രൈ ആക്കിയിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചതായിരുന്നു കേട്ടോ. അപ്പം അതും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ദോശ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം മീനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രാവിലെ ഞാൻ ഉച്ചക്കും രാത്രിക്കും കൂടെ ഒരുമിച്ചുള്ള ഫുഡ് റെഡിയാക്കി എടുക്കലാണ് കേട്ടോ. അപ്പം ചില ദിവസങ്ങളിൽ കുറച്ച് കുറവൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതേപോലെ ദോശയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കടികളുണ്ടാക്കും. അപ്പോൾ ഇതാ ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയിട്ടുള്ള സാമ്പാറുണ്ട് കേട്ടോ. അപ്പം ആ ഒരു സാമ്പാറും ദോശയൊക്കെ കൂടി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഇടയിൽ ഞാൻ മക്കൾക്കുള്ള ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ യാനുവിന് കൊടുക്കുന്നുണ്ട്. കാരണം ചൂടോട് കൂടിയാകുമ്പം ഒന്നോ രണ്ടൊക്കെ ആയിട്ട് അങ്ങനെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അവർക്കുള്ള ഫുഡ് കൊടുക്കലാണ്. അപ്പോൾ ഈ സമയമാകുമ്പോഴേക്കും ഇതാ TV ഒക്കെ തുറന്നിട്ട് അവർ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ തനുമോളാണെന്നുണ്ടെങ്കിൽ സോഫയിൽ ഇരുന്നിട്ടാണ് കേട്ടോ കഴിക്കുന്നത്.
വേനില്ലാണ്. കാക്ക തിന്നിട്ട് തന്നെ വേഗം തിന്നോ.
അപ്പോൾ മക്കൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി ഞാനും വാക്കും ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ വാക്ക് എന്നും ഈ ഒരു ടൈമൊക്കെ ആവും കേട്ടോ ഏകദേശം എത്താനായിട്ട്. അപ്പോൾ ഇതാ ഇനി നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പം ഈ ഒരു സമയത്ത് മക്കൾ രണ്ടാളും TV കണ്ടിരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം അവർക്കുള്ള ഫുഡ് ഞാൻ ആദ്യമേ കൊടുക്കും. കാരണം ഒപ്പം കഴിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ടാസ്ക്കാണ് കേട്ടോ. യാനുമോൻ ഇപ്പോഴാണ് സ്വന്തം കഴിക്കൽ തുടങ്ങി, ഇതുവരെ ഞാൻ വാരി കൊടുക്കലായിരുന്നു കേട്ടോ. അപ്പോൾ തനുമോളാണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഒറ്റയ്ക്ക് കഴിക്കും. എൻ്റെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ഒരു അവസ്ഥ കണ്ടോ? നമ്മൾ ദോശ ചുട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അവസ്ഥയായിരിക്കും അല്ലേ? നമ്മൾ പൊടി കലക്കി ചുടുകയാണെങ്കിൽ അത്ര പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ അരി അരച്ച് ചുടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെത് എങ്ങനായാലും ഈ രീതിയിൽ സ്പ്രെഡ് ആവലുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആക്കണം കേട്ടോ. അതേപോലെ അത് ഇല്ലാതാവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ടിപ്പ് ഉണ്ടെങ്കിൽ അതൊന്ന് ഷെയർ ആക്കണേ. അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഇതാ നമ്മൾ പാത്രമൊക്കെ ഒന്ന് കഴുകി സെറ്റായിട്ട് കിച്ചണൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ആക്കിയിട്ടാണ് കേട്ടോ. എപ്പോഴും മാക്സിമം കിടക്കാനായിട്ട് ശ്രമിക്കുക. കാരണം രാവിലെ എഴുന്നേൽക്കുമ്പം എല്ലാം കൂടെ ഭയങ്കര പണിയായിട്ട് ഫീൽ ചെയ്യലുണ്ട്.
അങ്ങനെ ഇതാ ഇനി
ഗ്യാസ് സ്റ്റോപ്പും നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടൊക്കെ നന്നായിട്ടൊന്ന് ഡീപ്പ് ക്ലീനിങ് തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം അത്രത്തോളം തെറിച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ ബാറ്ററി കണ്ടില്ലേ, എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. അപ്പം അതൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞു. പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയായിട്ട് ഈ ഒരു ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അടിപൊളിയാണ്, എനിക്ക് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പും കൗണ്ടർ ടോപ്പൊക്കെ നീറ്റായി നല്ല ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ കിച്ചണിലെ പണികളെടുക്കാനും ഫുഡ് ഉണ്ടാക്കാനൊക്കെ നല്ലൊരു ഫ്രഷ് ഫീൽ കിട്ടും കേട്ടോ. അപ്പോൾ മാക്സിമം ഈ രീതിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. അപ്പം ഇന്നത്തെ നമ്മുടെ കിച്ചണിലെ ഡ്യൂട്ടികൾ കഴിഞ്ഞു കേട്ടോ. ഇനി ലൈറ്റൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് റിലാക്സ് ചെയ്തിട്ട് പോവാണ് കേട്ടോ. ഇനി ഇതാ മക്കൾ ബ്രഷ് ചെയ്യലൊക്കെയാണ് കേട്ടോ. യാൻമോൻ്റെ കഴിഞ്ഞു. തനുമോൾ ഇതാ അവൾക്ക് ഈ ഒരു പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രക്കും ഇഷ്ടമാണ് കേട്ടോ. കാരണം വെള്ളത്തിൽ കളിക്കാൻ മാക്സിമം ഇഷ്ടമാണ്. കയ്യിൽ എന്തെങ്കിലും ഒരു പൊടിയോ ചെളിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കൈ കഴുകണം എന്ന് പറഞ്ഞ് വരും. എന്നിട്ട് ഇതേപോലെ പൈപ്പിൽ വെള്ളത്തിൽ കളിക്കും കേട്ടോ. അപ്പോൾ രാത്രിയൊക്കെ ബ്രഷ് ചെയ്യാന്നുണ്ടെങ്കിൽ ആൾ കണ്ടില്ലേ കൈ നിറച്ച് വെള്ളം എടുക്കും. എന്നിട്ട് അത് വായിൽ പകുതി ഇറക്കി വിടും, ഒരിത്തിരി തുപ്പും. ഇതൊക്കെ തന്നെയാണ് കേട്ടോ പരിപാടി ആൾ. അപ്പോൾ നമ്മൾ അപ്പൂപ്പൻ വരുന്നുണ്ടെന്നും അതും ഇതൊക്കെ പറഞ്ഞാലും ആളിറങ്ങൂല. ലാസ്റ്റ് താഴത്തെ പൈപ്പിലേക്ക് വരുന്ന ആ ഒരു വെള്ളത്തിൻ്റെ ഇതൊക്കെ ഒന്ന് ഓഫാക്കിയിട്ടൊക്കെയാണ് കേട്ടോ അവളെ ഇറക്കുക. ഹാൻഡ് വാഷ് ഇട്ടൊന്ന് കൈ കഴുകും. അതുപോലെ തന്നെ ഞാൻ ഫേസ് വാഷ് ഇട്ട് മുഖം കഴുകുന്ന കാണുമ്പം അത് വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ മാക്സിമം ഈ ഒരു പണിയിൽ നിന്ന് മാറി നിൽക്കും. വാവുക്കാണ് കേട്ടോ ഈ ഒരു കാര്യങ്ങൾ കൂടുതലും ചെയ്യിപ്പിക്കുക. ഇനിയിപ്പോൾ ഇതാ എല്ലാ പണികളും കഴിഞ്ഞ് നമ്മൾ കിടക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ മീനുള്ള ഫുഡ് കൊടുക്കലും ലൈറ്റ് ഓഫ് ആക്കലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ എല്ലാ റൂമിലും നമ്മൾ ജനലൊക്കെ തുറന്നിട്ടിട്ടുണ്ടാവും. അപ്പോൾ രാത്രി കിടക്കാൻ പോകുമ്പം അതൊക്കെ ഒന്ന് അടച്ച് അതൊക്കെ ലോക്കാണെന്നൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ കിടക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എൻ്റെ ഒരു സാധാരണ നൈറ്റ് റൗട്ടീനാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വ്ളോഗ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻ്റ് ആക്കണം. ഇനി നിങ്ങളുടെ എന്ത് അഭിപ്രായമാണെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻ്റ് ആക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവരും ഒന്ന് ലൈക്കും ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവരോടും ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.